I S എല്ലിൽ Kerala blasters സീസണിലെ പതിനാലാമത് മത്സരത്തിൽ ജംഷഡ്പൂരിനെ നേരിടാനൊരുങ്ങുകയാണ്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നും പതിനാല് പോയിന്റുകളുള്ള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇനി വരുന്ന ഓരോ മത്സരങ്ങളും പ്ലേ ഓഫ് പ്രതീക്ഷകളെ നേരിട്ട് ബാധിക്കും എന്ന രീതിയിൽ കാര്യങ്ങൾ നിൽക്കവേ ജംഷഡ്പൂരിനെതിരായ ഈ മത്സരം ഏറെ നിർണായകമാണ്. എതിർഭാഗത്ത് ജംഷഡ്പൂർ പോയിന്റ് ടേബിളിൽ എട്ടാം സ്ഥാനത്താണെങ്കിലും പതിനൊന്ന് കളികൾ മാത്രം പൂർത്തിയാക്കിയ ജംഷഡ്പൂർ പകുതിയിലധികം കളികൾ ജയിച്ചു. അതായത് ആറ് കളികൾ വിജയിച്ചുകൊണ്ട് പതിനെട്ട് പോയിന്റുകൾ ഇതുവരെ നേടിയിട്ടുണ്ട്. ഈ ആറ് വിജയങ്ങളിൽ അഞ്ച് മത്സരത്തിലും അവർ ജയിച്ചത് അവരുടെ ഹോം സ്റ്റേഡിയത്തിലാണ്. ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരവും ജംഷഡ്പൂരിന്റെ ഹോം മത്സരമാകുമ്പോൾ ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്തുക ബ്ലാസ്റ്റേഴ്സിന് അതികഠിനമാകും. എന്നാൽ ലീഗിൽ അവസാന അഞ്ച് മത്സരങ്ങളിൽ ഇരു ടീമുകളും മൂന്ന് വീതം പരാജയവും രണ്ട് വിജയങ്ങളും നേടി. ഇതുവരെ ഇരു ടീമുകളും I S എല്ലിൽ കളിച്ച പതിനാറ് മത്സരങ്ങളിൽ അഞ്ചെണ്ണം ബ്ലാസ്റ്റേഴ്സ് ജയിച്ചപ്പോൾ മൂന്നെണ്ണത്തിൽ മാത്രമാണ് ജംഷഡ്പൂർ ജയിച്ചത്. എട്ട് മത്സരങ്ങൾ സമനിലയിൽ അവസാനിച്ചു. ടീം ന്യൂസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ Indian centre back Ruivah Hormipam yellow card suspension മൂലം അടുത്ത കളിയിൽ ഉണ്ടായേക്കില്ല. ടീമിന്റെ സ്റ്റാർ സ്ട്രൈക്കർ ഹേസൂസ് ഹിമിനസും പരിക്കിന്റെ പിടിയിലുള്ള ഇന്ത്യൻ താരങ്ങളായ വിപിൻ മോഹനൻ, ഇഷാൻ പണ്ഡിത, ഐമൻ എന്നീ താരങ്ങളും അടുത്ത മത്സരത്തിലുണ്ടായേക്കില്ല. ജംഷഡ്പൂർ ക്യാമ്പിൽ ഇതുവരെ ഇഞ്ചുറി കൺസേണോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജംഷഡ്പൂരിന്റെ സാധ്യതാ ലൈനപ്പ്: ഗോൾ കീപ്പറായി ആൽബിനോ ഗോമസ്, ഡിഫൻസിൽ സാരംഗി, പ്രതീക്, എസ് എ ഉവൈസ്, മധ്യനിരയിൽ പ്രണോയ് ഹാൽദർ, തച്ചിക്കാവ, ഇമ്രാൻ, മുന്നേറ്റനിരയിൽ ഹാവി, സനാൻ, സിവേറിയോ എന്നീ താരങ്ങൾക്കാണ് സാധ്യത. ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഗോൾ കീപ്പറായി സച്ചിൻ, ഡിഫൻസിൽ ഐബാൻ, പ്രീതം, മിലോസ്, നവോച്ച, മധ്യനിരയിൽ ഫ്രെഡി, ഡാനിഷ്, ലൂണ, മുന്നേറ്റനിരയിൽ നോവ, പെപ്ര, കുറു എന്നീ താരങ്ങൾക്കാണ് സാധ്യത. എന്തായാലും ഈ മത്സരത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രഡിക്ഷനും തീർച്ചയായും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.